ഇന്ന് ചെയ്യാൻ പോകുന്ന നോൺ വെജിറ്റേറിയൻ ആ. അതിന് വേണ്ടി സാധനങ്ങൾ എന്നാന്ന് ആദ്യം ആലോചിച്ചു. ഈ സാധാ ജീരകം, മല്ലി, ഏലക്കായ, പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരിഞ്ചീരകം, ഇതെല്ലാം കൂടെ മിക്സിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ വേണ്ടിയത് പട്ടയുടെ ഇല, രണ്ട് സവാള, ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചു വെച്ചേക്കുക, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടിയാണ്, തക്കാളി, ഗരം മസാല പൊടി, കസൂരി മേത്തി, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, നാരങ്ങയുടെ നീര്, കൊത്തി ഇറച്ചിയുണ്ട്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ മസാല ഒന്ന് പൊടിച്ചു വെക്കട്ടെ. കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഒരു ഇച്ചിരി ഉപ്പ്, ഇച്ചിരി തൈരൂടെ വേണം. ഇറച്ചി കീമായും ഇറച്ചി കഷ്ണവും കൂടെ നല്ലോണം ഒന്ന് തിരുമണം. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുകൂടെ ഇടണം. ഗ്രേവി ഉണ്ടാക്കാനായിട്ട് നെയ്യ് ഒരു രണ്ട് ടീസ്പൂൺ എടുത്തു. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ഒഴിക്കുക. നമുക്ക് അങ്ങ് ഇട്ട് തുടങ്ങാം. ഒരു സ്പൂൺ ജീരകം, രണ്ട് മൂന്ന് ഏലക്ക, ഒരു പട്ട, ഗ്രാമ്പു, കുരുമുളക്, സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഉള്ള പേസ്റ്റ്. ഇനി ചേർക്കാൻ പോകുന്ന പൊടികളാ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി. ഈ ഇതിന്റെ പച്ചച്ചൊവ ഒന്ന് മാറണം. കുറച്ച് തക്കാളി ഇതിനകത്തോട്ട് ഇടുക. പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടാം. നെക്സ്റ്റ് ചേർക്കാൻ പോകുന്നത് ഗരം മസാല, കസൂരി മേത്തി, മല്ലിയില, നാരങ്ങാ നീര്, ഇഞ്ചി ജൂലിയൻസ് ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക്, മല്ലിയില. ഇത്രയേ ഉള്ളൂ ചിക്കൻ കീമാ കറി എന്ന് പറയുന്നത്.
Annie's Kitchen. Let's cook with love.